railway ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഐബി ഉദ്യോഗസ്ഥ മേഘ മധുവിന്റെ മരണത്തിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യാനൊരുങ്ങി പോലീസ്. മരണത്തിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം ആവർത്തിച്ചതോടെയാണ് കൂടുതൽ അന്വേഷണത്തിന് പോലീസ് ഒരുങ്ങുന്നത്. അഖിൽ പാലോട്ടുമഠം ചേരുന്നു. അഖിൽ, railway ട്രാക്കിൽ ഐബി ഉദ്യോഗസ്ഥ മേഘ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ തുടക്കം മുതൽ തന്നെ ദുരൂഹത കുടുംബം ആരോപിക്കുന്നുണ്ട്. എന്തായാലും പോലീസ് അന്വേഷണം ഏത് രീതിയിലാണ് നീങ്ങുന്നത്?
രോഹിണി, ഐബി ഉദ്യോഗസ്ഥയെ railway ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വലിയ രീതിയിലാണ് കുടുംബം ആരോപണവുമായി രംഗത്തെത്തുന്നത്. മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് കുടുംബം ആവർത്തിച്ചു പറയുകയാണ്. എടപ്പാൾ സ്വദേശിയായ സഹപ്രവർത്തകൻ മകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്തിരുന്നതായാണ് ആരോപണം ഉയരുന്നത്. മരണസമയത്ത് മേഘയുടെ അക്കൗണ്ടിൽ പണമില്ലായിരുന്നു എന്നതും കുടുംബം വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ മേഘ ആത്മഹത്യ ചെയ്യില്ലെന്നും മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും കുടുംബം ആവർത്തിക്കുന്ന ഈ സാഹചര്യത്തിലാണ് അന്വേഷണം ഊർജിതമാക്കാൻ പോലീസ് തയ്യാറാകുന്നത്. മാതാപിതാക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് എടപ്പാളിലെ യുവാവിനെ ചോദ്യം ചെയ്തിരുന്നു. ഒപ്പം ബാങ്ക് അക്കൗണ്ടുകളും പരിശോധിക്കുന്നുണ്ട്. അത് പിന്നീട് യുവാവുമായി ബന്ധിക്കുന്ന മേഘയുടെ സുഹൃത്തുക്കളിൽ നിന്നും വിവരം ശേഖരിച്ചു വരികയാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മേഘ ആത്മഹത്യ ചെയ്യാത്ത വിധത്തിൽ മറ്റേതെങ്കിലും ഇടപെടലുകൾ യുവാവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യമടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് പോലീസ് കൂടുതൽ പേരെ ചോദ്യം ചെയ്യുവാനും അതോടൊപ്പം തന്നെ മറ്റു നടപടികളിലേക്കും സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലടക്കം ശേഖരിക്കുന്നതിലേക്ക് വേണ്ടി സൈബർ പോലീസിനുമായി ബന്ധപ്പെടുന്നതടക്കമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. വരുന്ന തിങ്കളാഴ്ചയായിരിക്കും രാവിലെ ചിലപ്പോൾ പേട്ട പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചാക്ക railway സ്റ്റേഷനിലാണ് ആ കുട്ടി മരിച്ചു കിടന്നത്, മേഘ മരിച്ചു കിടന്നത്. അതുകൊണ്ട് തന്നെ ആ പരിധിയിലായിരിക്കും ഇത്തരത്തിൽ ഒരു ഇത് ഉണ്ടാവുക എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രോഹിണി.
ശരി, അഖിലാണ് വിവരങ്ങൾ നൽകിയത്.